നമസ്കാരം, ദുർഗ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം, എല്ലാവരും ദശാസമ്പ്രദായം നോക്കുമ്പോൾ രാഹു രാഹുദശ, കേതുദശ, രവിയുടെ ദശ, ശുക്രദശ, വ്യാഴദശ, ബുധൻ ദശ, ഇങ്ങനെയെല്ലാം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ജീവിതത്തിൽ അതിപ്രധാനമായിട്ട് ഏഴ് ഗ്രഹങ്ങൾ ആധിപത്യം വഹിക്കുന്ന നിസർഗദശ എന്ന സമ്പ്രദായം, അതായത് ഒരു വശം ഒരു വയസ്സ് മുതൽ നൂറ്റി ഇരുപത് വയസ്സ് വരെയുള്ള ഒരാളുടെ ജീവിതത്തിൽ ഏഴ് ഗ്രഹങ്ങൾ ആധിപത്യം വഹിക്കുന്നുണ്ട്. അതിനിർണായകമായ വീഡിയോ, അതായത് ഒരു വ്യത്യസ്തമായ വീഡിയോസാണ് ഇന്ന് വൈകുന്നേരം എട്ട് മണിക്ക് അപ്ലോഡാവുന്ന വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.